നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഏകദേശം അമ്പത്തഞ്ച് അമ്പത്തി ആറ് കോടി ജനങ്ങളായിരുന്നു ഇന്ത്യയിൽ വസിച്ചിരുന്നത്. ഇപ്പോഴോ നമ്മൾ ചൈനയെ ഓവർടേക്ക് ചെയ്തല്ലേ, ശരിയല്ലേ? നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങൾ ഇന്ന് ഭാരതത്തിൽ വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓർക്കുക, നമ്മളെ ഭൂമിയുടെ സൈസിന് വ്യത്യാസമൊന്നും വന്നില്ല. അതുകൊണ്ട് തന്നെ സയൻസ് ഒരു കണ്ടുപിടുത്തം നടത്തി എന്ത് ഹൈബ്രിഡ് സീഡ് നമ്മൾ കുറച്ചുകൂടെ ഉൽപാദനം കൂട്ടുന്ന രീതിയിൽ, ക്ഷമത കൂട്ടുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. ഹൈബ്രിഡ് സീഡ് ഉപയോഗിച്ചതിന് ശേഷം പിന്നെ ഒരു കണ്ടുപിടുത്തം വന്നാണ് എന്ത് രാസവളങ്ങൾ മണ്ണിൽ പ്രയോഗിക്കുന്ന രീതി വന്നു. രാസവളങ്ങൾ ഉപയോഗിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? രാസവളം ഇപ്പൊ ഇടയ്ക്ക് സാറ് ചോദിച്ചിരുന്നു, പണ്ടത്തെക്കാൾ കൂടുതലാണോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവ് പറയുന്നത് രാസവളത്തിന്റെ പ്രതിഫലനം എന്തായി? നമ്മളെ മണ്ണ് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇതും കുറച്ച് സീനിയർ ആൾക്കാരൊക്കെ മനസ്സിലാവുള്ളൂ, പണ്ട് മണ്ണ് എത്ര കണ്ട് സോഫ്റ്റ് ആയിരുന്നോ അഥവാ ഹ്യൂമസ് ആയിരുന്നോ അല്ലെ, ഒന്ന് വെട്ടുമ്പോൾ മണ്ണിനൊക്കെ കാണാവുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ ഇന്ന് മണ്ണ് കട്ടിയുള്ളതായിട്ട് മാറി. ഈ കട്ടിയുള്ളതായിട്ട് എങ്ങനെ മാറിയത്? ഈ വളത്തിനകത്തുള്ള കാരിയർ അഥവാ പോളി, അതിനകത്ത് പറയുന്ന പോളിമർ പ്ലാസ്റ്റിക് എന്നാണ്. ഈ കാരിയർ എന്ത് സംഭവിക്കും? ഇതിന്റെ കൂട്ടത്തിലുണ്ട് ഈ ഇത് വളം നമ്മൾ ക്യാരി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനം ഒരു പോളിമർ പ്ലാസ്റ്റിക് ആണ്. ഇത് മണ്ണിൽ തന്നെ സോൾവ് ആവാതെ, വെച്ചാൽ ഡിസോൾവ് ആവാതെ കിടക്കും, മണ്ണിൽ ലയിച്ചു ചേരത്തില്ല. ഇങ്ങനെ കിടക്കുമ്പോൾ മണ്ണ് കട്ടിയായി. നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഈ ചെടിക്ക്, ചെടി യഥേഷ്ടം വളരുന്നില്ല, നമ്മൾ കൂടുതൽ കൂടുതൽ വളം കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു. ഒപ്പം അതിനോടൊപ്പം എന്ത് സംഭവിക്കും? ചെടിയുടെ അവസ്ഥയ്ക്ക് മാറ്റം വന്നു. എങ്ങനെയാണ്? കൂടുതൽ കീടങ്ങളും അല്ലെ ഫംഗൽ പെസ്റ്റിസൈഡ് ഇതിന്റെയൊക്കെ ആക്രമണം കൂടി. നമ്മൾ എന്ത് ചെയ്തു? അവിടെയും നമ്മുടെ രാസ കീടനാശിനി, അതിന്റെ പേര് തന്നെ കീടനാശിനി എന്നാണ്. എന്ന് വെച്ചാൽ കീടങ്ങളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ്, അത് വിഷമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ വിഷത്തിന്റെ പ്രയോഗം അല്ലേ, ഇതിന്റെ അവസ്ഥ, അതായത് രാസവളങ്ങൾ ഉപയോഗിച്ചാൽ വീണ്ടും പ്രശ്നമില്ല, അതിനേക്കാൾ മാരകമാണ് രാസ കീടനാശിനി നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ. അത് ഡയറക്റ്റ് വിഷമല്ലേ. സി രാസവളം നോക്കിയാൽ ഇപ്പൊ എന്താ പറയാ, എൻ പി കെ നമ്മളെ മണ്ണിന് ആവശ്യമായ തന്നെയാണ്. ഇനി നമ്മൾ യൂറിയ ഉപയോഗിക്കുന്നു, യൂറിയക്കകത്ത് നൈട്രജനാണ് കിട്ടേണ്ടത്. അപ്പൊ അതിന്റെ കൂടെ നിങ്ങൾ യൂറിയയുടെ ഒരു പാക്കറ്റ് എടുത്ത് നോക്കിയാൽ, സാറ് പറഞ്ഞല്ലോ കേട്ടോ, ഒരു ഒരു ചാക്ക് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം വെറും നാൽപ്പത്തി ആറ് ശതമാനം മാത്രമാണ് നൈട്രജൻ ഉള്ളത്, ബാക്കി അൻപത്തിനാല് ശതമാനം അതിനകത്ത് കാരിയറാണ്. നിങ്ങൾ ഒരു വളക്കടയിൽ പോയി നോക്കിക്കോളൂ, ഞാൻ ഈ പറയുന്നതിന് വ്യത്യാസം ഉണ്ടെങ്കിൽ. അപ്പൊ ഇതാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം. അതിനൊപ്പം എന്ത് ചെയ്ത് രാസ കീടനാശിനി നമ്മൾ ഉപയോഗിച്ചു, മണ്ണിന്റെ അവസ്ഥ മോശമായി. ശരിക്കും പറയുവാണെങ്കിൽ ഇന്ന് ഒരു രോഗ അവസ്ഥയിലാണ് നമ്മുടെ ഭൂമി മാതാവ്. മനസ്സിലാവുന്നതാണ് പറയുന്നത്. പക്ഷേ നമ്മളതിനെ പതുക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അതിന് നമ്മളിൽ എന്തുണ്ട് നമുക്കവിടെ അറിയാം ഈ കാര്യങ്ങൾ. അതായത് ബേസിക്കലി നമുക്കൊരു നല്ല കൃഷി ചെയ്യണമെങ്കിൽ ആദ്യം നമ്മളെ മണ്ണിന്റെ എന്ത് ഗുണമേന്മ, നല്ല ആരോഗ്യമുള്ള മണ്ണാക്കി നമുക്ക് മാറ്റണം. പ്ലസ് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം അല്ലേ, ഇന്ന് പലയിടത്തും വെള്ളം വളരെ മോശമാണ്. അതായത് ഞാൻ അതാണ് എടുത്തു പറയുന്നത്, ആ വെള്ളത്തിന്റെ ആരോഗ്യം നന്നാവണം. നമുക്ക് നല്ല വെള്ളമല്ലേ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്നത്, അതേപോലെ ചെടിക്ക് കൊടുക്കുന്നത് നല്ല വെള്ളമായിരിക്കണ്ടേ. അപ്പൊ ഇത് രണ്ടും നന്നായാൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ കൃഷി ചെയ്യുന്ന ചെടി അഥവാ പ്ലാന്റ് വളരെ നല്ലതായിട്ട് മാറും. ഓക്കെ, അതിനുള്ളൊരു ശ്രമമാണ് നമ്മളിവിടെ. അപ്പൊ ആദ്യം നമ്മൾ എന്തിനു ശ്രമിക്കുന്നു? മണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇന്നത്തെ അവസ്ഥയിൽ മണ്ണിൽ എന്താ പറ്റുന്നത്? കൂടുതൽ വളം കൊടുക്കേണ്ട ഒരു അവസ്ഥ. കാരണം മണ്ണിലുള്ള എന്തിന് ബാക്ടീരിയ അഥവാ സൂക്ഷ്മാണുക്കൾക്ക് ആഹാരം വേണം, അല്ലേ? ശരിയല്ലേ? ഈ ആഹാരം നമ്മൾ കൊടുത്താൽ മാത്രമേ ആര് ജീവിക്കൂ? സൂക്ഷ്മാണുക്കൾ ജീവിക്കുകയുള്ളൂ. ഈ സൂക്ഷ്മാണുക്കൾ യഥേഷ്ടം ജീവിക്കണമെങ്കിൽ അവിടെ വിഷാംശമല്ല വേണ്ടത്. വിഷം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതിന്റെ അളവ് ഇന്ന് ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. ഈ നമ്മള് നമ്മുടെ വീട്ടിൽ അരി ഇരിപ്പുണ്ട് ഇല്ലേ? അരിയുണ്ട്. നമുക്ക് ചോറിന് അരി എടുത്ത് കഴിക്കാൻ പറ്റുമോ? പത്ത് ചാക്ക് അരി ഇരുന്നാലും ഉച്ച ആകുമ്പോഴത്തേക്ക് ഒരു കിണ്ണത്തിൽ അരി എടുത്തിട്ട് പ്ലേറ്റിലിട്ട് കഴിക്കുമോ? അങ്ങനെ കഴിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അത് പാകപ്പെടുത്തണം. എന്ന് വെച്ചാൽ ചെടിക്ക് നമ്മൾ വളം പ്രയോഗിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ, ഇപ്പൊ എൻ പി കെ എന്ന് പറഞ്ഞ ഇപ്പൊ ഇതാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് സാധനവും ചെടിയിൽ കൊണ്ട് എത്തിക്കണമെങ്കിൽ ചെടിക്ക് ഡയറക്റ്റ് അത് എടുക്കാൻ പറ്റത്തില്ല. അത് ചെടിക്ക് സ്വീകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ, അതായത് അതിനെ പാകപ്പെടുത്തണമെങ്കിൽ അവിടെ ജീവാണുക്കൾ ആവശ്യമാണ്. ഈ ജീവാണുക്കളാണ് ഇതിനെന്ത് ചെയ്യുക, ചെടിക്ക് സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പൊ ജീവാണുക്കൾ ഇല്ലെങ്കിലോ ഇത് സംഭവിക്കത്തില്ല. അപ്പൊ ജീവാണുക്കൾ എന്ത് ചെയ്യും? ഈ ചെടിയുടെ വേരിലേക്ക് ഇത് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ജീവാണുക്കൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആഹാരമാണെങ്കിലല്ലേ അവര് ഭക്ഷിക്കുകയുള്ളൂ, അല്ലെ? രാസവളങ്ങൾ അവർക്ക് പ്രയോഗിച്ച് ശീലമല്ലേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പണ്ട് ചാണകം ഇങ്ങനെയുള്ള വളങ്ങളെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴോ ഇലയൊന്നും അല്ല കൊടുക്കുന്നത്. ഇല നമ്മൾ ചെടിയുടെ മൂട്ടിലിരുന്നവരെ കരിച്ചു കളയുകയാണ് ചെയ്യുന്നത്, അല്ലെ? അവസ്ഥ മാറിയില്ലേ? അപ്പൊ ഇതാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മളെ സോറി ഭൂമിയിലുള്ള ജീവാണുക്കളുടെ അളവ് കൂട്ടാൻ സാധിക്കും. ഇതാ ഇതിവിടെ ഒരു പ്രോഡക്റ്റ് സാർ പരിചയപ്പെടുത്താൻ പോകുന്നത് GARDEN GOLD ആണ്. ഈ പ്രോഡക്റ്റ് ഇത് ഉപയോഗിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? ഓക്കെ, ഇതുവരെ ഉപയോഗിക്കാൻ കിട്ടാത്ത എത്ര പേരുണ്ട്? അവരോടൊന്ന് കൈപ്പൊക്കിയേ. ഇതുവരെ ഉപയോഗിക്കാൻ അവസരം കിട്ടാത്തവര്. റൈറ്റ്. ഇന്ന് പോകുമ്പോൾ മറക്കാതെ ഇത് വാങ്ങണം. അതിന്റെ കാര്യം ഞാൻ പറയും. Right sir, explain please.